ഇടുക്കി അടിമാലി നർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ നടത്തിയ ചാരായ വേട്ടയിൽ ഒരാൾ പിടിയിൽ. Narcotic squad assistant excise inspector Dileep N കെക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. ഓണവിപണി ലക്ഷ്യമിട്ട് തയ്യാറാക്കിയ വൻ ചാരായ ശേഖരം പിടികൂടി.
എക്സൈസ് വകുപ്പ് ഓണക്കാലത്ത് മദ്യം, ചാരായം, കഞ്ചാവ് തുടങ്ങിയ ലഹരി വസ്തുക്കൾ എന്നിവയുടെ കച്ചവടവും ഉപയോഗവും വ്യാപാരവും തടയുക എന്ന ലക്ഷ്യത്തോടെ കർശനമായ നടപടികളാണ് സ്വീകരിക്കുന്നത്. അതിന്റെ ഭാഗമായി നടപ്പാക്കുന്ന ഓണം സ്പെഷ്യൽ ഡ്രൈവിൽ നടത്തിയ പരിശോധനയിലാണ് ഉടുമ്പൻചോല വട്ടപ്പാറ ഭാഗത്ത് നിന്നും നൂറ്റി എഴുപത്തിയഞ്ചോളം ലിറ്റർ വാറ്റുചാരായമായി വട്ടപ്പാറ സ്വദേശി മുരളീധരന്റെ മകൻ അരുൺ പിടിയിലായത്. ഓണവിപണി ലക്ഷ്യമിട്ട് ഇയാളും കൂട്ടരും വൻതോതിൽ ചാരായം വാറ്റുന്നുവെന്ന വിവരം ഏതാനും ദിവസം മുമ്പ് എക്സൈസ് വകുപ്പിന് ലഭിച്ചിരുന്നു. കഴിഞ്ഞ ഏഴ് ദിവസമായി നടത്തിവന്ന രഹസ്യാന്വേഷണത്തിലാണ് വിപുലമായ ചാരായശേഖരം കണ്ടെത്താനായത്. ജില്ലയ്ക്കകത്തും പുറത്തും ഇയാൾ അത്യാവശ്യക്കാർക്ക് ചാരായം എത്തുന്നതായാണ് അറിയാൻ കഴിഞ്ഞത്. വട്ടപ്പാറ മേഖലയിലെ ഉൾവനത്തിലാണ് ചാരായം വാരുന്നെന്ന സൂചനകൾ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അരുണിനെ കൂടാതെ മറ്റു ചിലർ പ്രതികളുണ്ടെന്ന് വിവരം ലഭിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ മറ്റു പ്രതികൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കും. Jaihind news, Idukki.